ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് കർണന്റെ ഭാർഗവാസ്ത്രത്തെ പറ്റിയാണ്. ഒരുപക്ഷെ കർണന്റെ കയ്യിലുള്ള ആയുധങ്ങളിൽ ഏറ്റവും ശക്തമായ ദിവ്യാസ്ത്രം ഭാർഗവാസ്ത്രമായിരിക്കാം. മുഴുവൻ മഹാഭാരതത്തിലും മറ്റൊരു യോദ്ധാവിനും ഈ ഒരു അസ്ത്രത്തിന്റെ ജ്ഞാനം ഇല്ലായിരുന്നു. എന്താണ് ശരിക്കും ഭാർഗവാസ്ത്രം? പരശുരാമൻ അഥവാ ഭാർഗവൻ സ്വന്തം തപോശക്തിയിലൂടെ നിർമ്മിച്ചെടുത്ത ദിവ്യാസ്ത്രമാണ് ഭാർഗവാസ്ത്രം. തന്റെ മറ്റൊരു ശിഷ്യന്മാർക്കും കൊടുക്കാത്ത ഈ ദിവ്യാസ്ത്രം പരശുരാമൻ കർണന് മാത്രമാണ് നൽകുന്നത്. യുദ്ധത്തിന്റെ പതിനേഴാം ദിവസത്തിന് മുൻപ് ഇങ്ങനെ ഒരു അസ്ത്രം ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ ആരും അറിയുന്നില്ല. പലവരും പറയുന്നതാണ് പതിനേഴാം ദിവസത്തിന് മുമ്പ് വിജയമെന്നൊരു ധനുസിന്റെ പേര് കേട്ടിട്ടില്ല, അതുകൊണ്ട് അതില്ലായിരുന്നുവെന്ന്. അങ്ങനെയാണെങ്കിൽ പതിനേഴാം ദിവസത്തിന് മുമ്പ് ഭാർഗവാസ്ത്രം എന്നൊരു ദിവ്യാസ്ത്രത്തിന്റെ കാര്യവും ആരും കേട്ടിട്ടില്ലായിരുന്നു. എന്നാൽ അതിന്റെ നാശനഷ്ടം വളരെ വലുതായിരുന്നു. കർണന്റെ ഭാർഗവാസ്ത്രം പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നാശനഷ്ടവും പാണ്ഡവരുടെ തോൽവിയും പല സീരിയലുകളും കാണിക്കാറില്ല. എന്നാൽ ഭാർഗവാസ്ത്രത്തെ തടഞ്ഞു നിർത്തുവാൻ അർജുനന് കഴിയുന്നില്ല. ഒടുവിൽ തോൽവി സമ്മതിച്ച് യുദ്ധഭൂമിയിൽ നിന്ന് മാറിപ്പോകുന്നതും നമുക്ക് കാണാം. ഭയന്നോടിയ കൗരവ സൈന്യത്തെ കർണൻ തിരിച്ചു വിളിച്ചു. വിജയധനുസിൽ ഞാണ് കെട്ടി പരശുരാമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭാർഗവാസ്ത്രം ആവാഹിച്ചു. കർണന്റെ ധനുസ് ഭാർഗവാസ്ത്രത്തിന്റെ ഊർജത്താൽ ജ്വലിക്കുന്നുണ്ടായിരുന്നു. ഈ ഭാർഗവാസ്ത്രം പ്രയോഗിക്കുമ്പോൾ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹാ അസ്ത്രം ഉയരങ്ങളിലേക്ക് ചെന്ന് വളരെ വലിയൊരു വിസ്ഫോടനമുണ്ടാവുകയും അതിൽ നിന്ന് ആയിരക്കണക്കിന് കോടിക്കണക്കിന് ബാണങ്ങളും മഴുകളും എല്ലാം ജ്വലിച്ചുകൊണ്ട് ശത്രുവിന്റെ സൈന്യത്തിൽ വീഴുകയുമാണ് ചെയ്യുന്നത്. ഈ അസ്ത്രം ഒരിക്കൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കുവാൻ കഴിയുകയില്ല. എങ്ങനെയാണോ പരശുരാമൻ ക്ഷത്രിയ സൈന്യത്തെ നശിപ്പിക്കുന്നത്, അതുപോലെയാണ് ഈ അസ്ത്രം. ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിനുപരി ആ വ്യക്തിയുടെ സൈന്യത്തെ മുഴുവനായി ഭാർഗവാസ്ത്രം ഇഞ്ചോട് നശിപ്പിക്കും. കർണൻ ഭാർഗവാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞ് പാണ്ഡവ സൈന്യത്തെ അത് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുവാൻ തുടങ്ങി. പാഞ്ചാല സേന ഭയത്തോടെ ഓടാൻ തുടങ്ങി. പാണ്ഡവന്മാരുടെ ആയിരക്കണക്കിന് കുതിരകളും ആനകളും ഭടന്മാരുമെല്ലാം മരിച്ചു വീഴുന്നു. വൈകർത്തനൻ അഗ്നി ജ്വലിക്കും പോലെ ശത്രുവിന്റെ സൈന്യത്തെ സംഹരിക്കുവാൻ തുടങ്ങി. പാണ്ഡവ സൈന്യം ഭയത്തോടെ അലറി വിളിക്കുവാൻ തുടങ്ങി. കാരണം ഇതേപോലൊരു മഹാ അസ്ത്രം കർണന്റെ പക്കലുണ്ടാകുമെന്നും അത് പാണ്ഡവ സൈന്യത്തെ നശിപ്പിക്കുമെന്നും അവർ കരുതിയിരുന്നില്ല. ഭാർഗവാസ്ത്രത്തിന്റെ ഘോരമായ ബാണങ്ങളേറ്റ് മരിച്ചു വീഴുന്ന സൈന്യഭടന്മാർ കൃഷ്ണന്റെയും അർജുനന്റെയും നാമങ്ങൾ ചൊല്ലി അലറി.
പാണ്ഡവ സൈന്യത്തിൻ്റെ മുഴുവൻ വിശ്വാസവും അർജുനനിലായിരുന്നു. കാരണം തൻ്റെ മുന്നിലുള്ള തന്നെ അഭയം പ്രാപിച്ചിരിക്കുന്ന സൈനികന്മാരെ നാശത്തിലേക്ക് പോകുവാൻ അർജുനൻ സമ്മതിക്കുകയില്ല എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അർജുനന് പോലും ഈ അസ്ത്രത്തെ തടഞ്ഞു നിർത്തുവാൻ കഴിയുന്നില്ല. ഭാർഗവാസ്ത്രം ഒരു രീതിയിലും നശിപ്പിക്കാൻ കഴിയില്ല, നിഷ്ക്രിയപ്പെടുത്താനും കഴിയില്ല. യമരാജാവിനെ പോലെ ശത്രുക്കളെ സംഹരിച്ചു കഴിഞ്ഞ് കർണൻ നിൽക്കുന്നു അവിടെ. അർജുനൻ പറഞ്ഞു, വേഗതയിലോടുന്ന കുതിരകളിൽ അവൻ വരികയാണ് കാലനായി. സൂര്യനെ പോലെ ജ്വലിക്കുന്ന കണ്ണുകളോടെ അവൻ അർജുനനെ നോക്കി യുദ്ധത്തിന് വെല്ലുവിളി നൽകി. അർജുനൻ പറഞ്ഞു, കർണനിൽ നിന്നും ഓടി രക്ഷപ്പെടുവാനുള്ള യാതൊരു വഴിയും നാം കാണുന്നില്ല. ജീവനോടെ ഇരുന്നാൽ മാത്രമല്ലേ ഒരു യോദ്ധാവിന് യുദ്ധം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ മാധവ. ഏറ്റവും ആധികാരികമായ ബോറി ക്രിട്ടിക്കൽ എഡിഷൻ എടുത്തു നോക്കിയാലും കെ എം ജി മഹാഭാരതം നോക്കിയാലും വളരെ വ്യക്തമായി കാണാം. അർജുനൻ്റെ വാക്കുകൾ ഇവിടെ ശ്രദ്ധിക്കുക. അർജുനന് ഭാർഗവാസ്ത്രം നശിപ്പിക്കുവാൻ കഴിയുന്നില്ല. ഒടുവിൽ അവിടെ നിന്നും ഭയന്നോടുന്നത് നമുക്ക് വളരെ വ്യക്തമായി കാണാം. കർണന്റെ ഭാർഗവാസ്ത്രം ഒരു അക്ഷൗഹിണി സൈന്യത്തെക്കാൾ കൂടുതൽ സൈനികരെയാണ് അന്ന് വധിച്ചത്. ഒടുവിൽ അർജുനൻ യുദ്ധഭൂമിയിൽ നിന്ന് ഓടുകയാണ് ചെയ്യുന്നത്. അതോടെ പാണ്ഡവന്മാരുടെ വിശ്വാസം ശമിച്ചു. വളരെ മുമ്പ് യുധിഷ്ഠിരനെ കർണൻ പരാജയപ്പെടുത്തുകയും ജീവൻ ദാനം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓർക്കണം, യുധിഷ്ഠിരനെ അവിടെ വധിച്ചിരുന്നുവെങ്കിൽ ദുര്യോധനൻ രാജാവാകുമായിരുന്നു, യുദ്ധം സമാപ്തമാകുമായിരുന്നു. എന്നിട്ടും മാതാവിന് കൊടുത്ത വാക്ക് കാരണം കർണൻ കൊല്ലുന്നില്ല. പലരും പറയുന്നത് അർജുനൻ തോറ്റിട്ടില്ല, അർജുനൻ ഭയന്നോടിയതല്ല, യുധിഷ്ഠിരനെ കാണുവാനാണ് പോയതെന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അർജുനന് വളരെ മുൻപ് തന്നെ അറിയാമായിരുന്നു യുധിഷ്ഠിരൻ തോറ്റുവെന്നും ശിബിരത്തിൽ പോയെന്നും. അതുപോലെ യുധിഷ്ഠിരനെ കാണാനെത്തിയ അർജുനനെ സ്വയം യുധിഷ്ഠിരൻ തന്നെ കളിയാക്കുന്നുണ്ട് കർണനിൽ നിന്നും ഭയന്നോടിയതുകൊണ്ട്. അർജുനൻ്റെ ഗാണ്ഡീവം കൃഷ്ണന് നൽകുവാനും പറയുന്നുണ്ട് യുധിഷ്ഠിരൻ. കാരണം അർജുനൻ്റെ കൈകളിൽ അത് വച്ചിട്ട് യാതൊരു ഉപയോഗമില്ല എന്നും പറഞ്ഞു അർജുനനെ യുധിഷ്ഠിരൻ ആക്ഷേപിച്ചു. തൻ്റെ ഗാണ്ഡീവം മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുക്കുവാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരെ വധിച്ചിരിക്കുമെന്ന് അർജുനൻ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ വാൾ വീശിക്കൊണ്ട് യുധിഷ്ഠിരനെ അർജുനൻ വധിക്കുവാൻ പോകുന്നതും കൃഷ്ണൻ തടയുന്നതും.